ഇറാന്റെ വടക്കൻ പ്രവിശ്യയിലുണ്ടായ ചെറിയ തോതിലുള്ള ഭൂചലനം റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം ആറ് രേഖപ്പെടുത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എല്ലാ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ ദൈവം ഇയ്യോബിനെ അനുഗ്രഹിച്ച മണ്ണല്ലേ ഇത്? എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
എന്നെ ഒഴിവാക്കി മറ്റൊരുത്തരോട് പൊറുക്കാനാണ് അയാളുടെ പ്ലാൻ.
മിസ്റ്റർ കനകരാജ്, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് സമ്മതമാണെങ്കിൽ നിനക്ക് ഇപ്പൊ എടുക്കാം.
ആ പോയിട്ട് വരട്ടോ.
മടങ്ങിയെത്താൻ ഒമ്പത് മണിയാവും. അതിനിടയിൽ സംഗതി കഴിയണം.
പറഞ്ഞതുപോലെ എല്ലാം കഴിഞ്ഞ് ഞാൻ വിളിക്കാം.
അതുവരെ നമുക്ക് എന്തെങ്കിലും സംസാരിച്ചിരിക്കാം.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ആമേൻ.